സെക്രട്ടേറിയറ്റ് പരിസരത്തുള്ള ബാരിക്കേഡുകൾ തള്ളി മാറ്റി അത് നടു റോട്ടിലേക്ക് വലിച്ചിട്ട് ഇവിടെ ഗതാഗതം സ്തംഭിപ്പിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ആ പ്രകോപിതരായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീ- വീണ്ടും ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ സൗത്ത് ഗേറ്റിന് മുന്നിലേക്ക് സംഘർഷം വ്യാപിച്ചിരിക്കുന്നു. ഇവിടെ ആ, ഇവിടെ സൗത്ത് ഗേറ്റിന് മുന്നിൽ അവിടെ ഉണ്ടായിരുന്ന പ്രധാ തീർത്ത ബാരിക്കേഡുകൾ അതിന് മുകളിൽ കയറി നിന്ന്
കൂടുതൽ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറുകയാണ്.
സ്തംഭിപ്പിച്ചുകൊണ്ട് അതിന് മുകളിൽ കയറി പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പോലീസ് നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയാണോ റോഷിപാൽ?
സുജയ, തീർച്ചയായും ഇപ്പോൾ പോലീസുമായുള്ള ഏറെ നേരമായി പോലീസുമായുള്ള തർക്കമാണ് ഇത്. സ്വാഭാവികമായി ഈ സംഘർഷം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയിരുന്നില്ല. പിന്നീട് വീണ്ടും അവർ മതിൽ ചാടിക്കടക്കാൻ സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് എത്താനുള്ള ശ്രമമാണ് നടത്തിയത്. ഇപ്പോൾ സൗത്ത് ഗേറ്റിന് മുന്നിലെത്തി. സൗത്ത് ഗേറ്റിന് തൊട്ടടുത്ത് ഉള്ള ബാരിക്കേഡുകൾ, പോലീസിന്റെ ബാരിക്കേഡുകൾ വലിച്ച് നടുറോട്ടിലേക്കിട്ട് അവിടെ ഗതാഗതം സ്തംഭിപ്പിച്ച് റോട്ടിൽ പ്രതിഷേധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഇനി ഇവരെ കസ്റ്റഡിയിലെടുത്ത് മാറ്റേണ്ടി വരും. സ്വാഭാവികമായി ആ ശക്തമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആകെ ഗതാഗതം സ്തംഭിച്ചു കഴിഞ്ഞു. ഇനി പോലീസ് സ്വാഭാവികമായും പോലീസിന്റെ മറ്റു നടപടികളിലേക്ക്, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരും. കാരണം പൂർണ്ണമായും ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യമാണ് സൗത്ത് ഗേറ്റിന് മുന്നിൽ. നേരത്തെ അത് നോർത്ത് ഗേറ്റിൽ തുടങ്ങിയ പ്രതിഷേധമാണ്. അവിടെ നിന്നും പ്രവർത്തകർ, വനിതാ പ്രവർത്തകർക്ക് പാഞ്ഞെടുത്ത് അവിടെ സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് ഓടിക്കയറാൻ, ചാടിക്കയറാനുള്ള ശ്രമം നടത്തി. അത് പരാജയപ്പെട്ടതോടെ പിന്നീട് സൗത്ത് ഗേറ്റിന് മുന്നിലേക്ക് സംഘടിതരായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തുകയായിരുന്നു. ഇവിടെ സുരക്ഷാ മുൻകരുതൽ പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. കാരണം സമരം പ്രധാന ഗേറ്റിൽ തടഞ്ഞ് അവിടെ അവസാനിപ്പിക്കുന്ന പ്രതീക്ഷയായിരുന്നു. പോലീസിന്റെ കണക്കൂട്ടൽ തെറ്റി. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പ്രകോപിതരാണ്. അവർ ബാരിക്കേഡ് വലിച്ച് റോട്ടിലേക്കിട്ട്, രണ്ട് ബാരിക്കേഡുകൾ വലിച്ച് റോട്ടിലേക്കിട്ട് ഗതാഗതം പൂർണ്ണമായി സ്തംഭിപ്പിച്ചു. അടുത്ത ബാരിക്കേഡ് അത് അവർ വലിക്കുന്ന കാഴ്ചയാണ്. അത് അടുത്ത മൂന്നാമത്തെ ബാരിക്കേഡ് കൂടെ റോഡിലേക്ക് വലിച്ചു കൊണ്ടുവരികയാണ്. പൂർണ്ണമായും സൗത്ത് ഗേറ്റിന് മുന്നിലെ ഗതാഗതം സ്തംഭിപ്പിച്ച് പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഈ ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കസ്റ്റഡി എടുക്കാനുള്ള ശ്രമം. ഇപ്പോൾ ബാരിക്കേഡ് റോഡിൽ നിന്നും ഗതാഗതം ഇവിടെ പുനഃസ്ഥാപിക്കാനായി ബാരിക്കേഡുകൾ റോഡിൽ നിന്നും എടുത്തു മാറ്റാനുള്ള ശ്രമം ഇപ്പോൾ പോലീസ് നടത്തുന്നു.
ബാരിക്കേഡ് ഇപ്പോൾ മറിച്ചിട്ടിരിക്കുകയാണ്. ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ അതിൽ ചവിട്ടി നിൽക്കുകയാണ്. നിരവധി ആളുകൾ അവിടെയുണ്ട്.
പോലീസുമായുള്ള ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു സുജയ.
നോക്കൂ, തിരക്കുള്ള പ്രദേശമാണത് റോഷിപാൽ.
പോലീസുമായുള്ള
അവിടെ ആളുകൾ, യാത്രയ്ക്ക് പോകുന്ന ആളുകളുണ്ട്, ആശാ വർക്കർമാരുടെ സമരമുണ്ട്, ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ സമരമുണ്ട്. ഇതിൽ പോലീസ് നടപടിയുണ്ടായാൽ ആരെയാണ് തല്ലുന്നത് എന്നത് പിന്നീട് വലിയ പ്രശ്നമായി മാറും മാറുകയും ചെയ്യില്ലേ റോഷിപാൽ? അതുകൊണ്ടാണോ പോലീസ് സംയമനം പാലിക്കുന്നത്?
ഏതായാലും ഈ സമര പന്തലുമായി കുറച്ച് ദൂരെയാണ്. കാരണം നോർത്ത് ഗേറ്റിനടുത്ത് നിന്നുള്ള ആ സമരപ്പന്തൽ, ആ സമരപ്പന്തലിന്റെ ഏതാണ്ട് നൂറ്റമ്പത് മീറ്റർ ഇപ്പുറത്ത് സൗത്ത് ഗേറ്റിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പോലീസ് നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സമരത്തെ ബാധിക്കുകയില്ല. അതുകൊണ്ട് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശങ്ക ഇനിയുണ്ടാകില്ല. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. സമര ഗേറ്റിലാണ് സംഘർഷം ഉണ്ടായെങ്കിൽ സ്വാഭാവികമായും പോലീസ് ലാത്തിചാർജ് അടക്കമുള്ള നടപടികളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഈ ആശാപ്രവർത്തകർക്ക് കൂടി അതിൽ പരിക്ക് പറ്റാനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും ആ മറിച്ചിട്ട ബാരിക്കേഡ് പോലീസ് അതാ ഉരുട്ടിക്കൊണ്ടുപോയി പഴയ സ്ഥലത്ത് തന്നെ സ്ഥാപിക്കുകയാണ്.
അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്.
പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നുണ്ടോ എന്നതാണ് അറിയേണ്ടത്.
പക്ഷേ
പ്രവർത്തകരുടെ സമരത്തിന്റെ ആദ്യ ലാപ്പ് പിന്നിട്ടിരിക്കുകയാണ്. രണ്ടാം ലാപ്പിൽ അവിടെ തന്നെ തുടരുകയാണോ? കൂടുതൽ നേതാക്കൾ എത്തുമോ? എന്താണ് കിട്ടുന്ന നിർദ്ദേശം അവർക്ക്?
സമരം ശക്തമായി തുടരുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ബാരിക്കേഡ് റോഡിലിട്ട് അതിൽ കിടക്കുകയാണ് പ്രവർത്തകർക്ക്. വലിയ പ്രതിഷേധമാണ്. അവർ ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ആ ബാരിക്കേഡിൽ കിടന്ന് അവർ പ്രതിഷേധിക്കുന്നു. ഏതായാലും ഗതാഗതം സ്തംഭിച്ചു കഴിഞ്ഞു. ബാരിക്കേഡ് നീക്കാനുള്ള ശ്രമം പോലീസ് നടത്തി, അത് പരാജയപ്പെട്ടു. കാരണം ബാരിക്കേഡിന് മുകളിൽ അവർ ഇരുന്ന് അതിൽ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ്. സമരം കൂടുതൽ കടുപ്പിക്കുന്നു. ഒരു ഭാഗത്ത് ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു കഴിഞ്ഞു. പ്രവർത്തകർ ഇപ്പോഴും പ്രകോപിതരാണ്. കാരണം ആശാപ്രവർത്തകരുടെ സമരം പതിനെട്ടാം ദിനത്തിലേക്ക് എത്തുമ്പോഴാണ് സമരം ഏറ്റെടുത്തത് എന്ന് കെ പി സി സി പ്രഖ്യാപിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. നേരത്തെ പന്തം കൊളുത്തി പ്രകടനമടക്കം നടന്നു. ഇരുപത്തി അതിന് പുറമെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഈ അന്ത്യശാസനം കത്തിക്കുന്ന അടക്കമുള്ള കടുത്ത സമരത്തിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസ് അടക്കം പോവുകയാണ്.
ഇപ്പോൾ നോക്കൂ റോഷിപാൽ, അവിടെ ഇപ്പോൾ പ്രവർത്തകരുടെ കൈയൊക്കെ ആ ബാരിക്കേഡിൽ നിന്ന് പതുക്കെ വിടിയിച്ച് പോലീസ് ഇപ്പോൾ ആ ബാരിക്കേഡ് എങ്ങനെയെങ്കിലും പിടിച്ചെടുത്തു കൊണ്ടുപോകാൻ നോക്കുകയാണ്.
അതിന്റെ
പ്രവർത്തകർ ഒരു ഭാഗത്ത്, ബാരിക്കേഡിന്റെ ഒരു ഭാഗത്ത് പ്രവർത്തകർ. നേതാക്കളൊക്കെ ഇപ്പോൾ നിർദ്ദേശം നൽകുന്നുണ്ടോ? പൊതുമുതൽ നശിപ്പിച്ചതിന് അല്ലെങ്കിൽ പണം കെട്ടിവെക്കേണ്ടി വരും ബാരിക്കേഡ് നശിപ്പിച്ചാൽ. ബാരിക്കേഡ് വിട്ടുകൊടുത്തു റോഷിപാൽ.
ഈ പ്രകോപിതരായ ആ ബാരിക്കേഡ് വിട്ടുകൊടുക്കുകയാണ്. അതിൽ ഒരു ബാരിക്കേഡ് പോലീസ് എടുത്ത് പതുക്കെ മാറ്റുന്നുണ്ട്. പക്ഷേ ചില പ്രവർത്തകർക്ക് നേതാക്കളുടെ നിർദ്ദേശം മറികടന്ന ബാരിക്കേഡ് പിടിച്ച് നിർത്താനുള്ള ശ്രമം നടത്തുന്നു. ഏതായാലും ബാരിക്കേഡ് ഇനി ഒരു ബാരിക്കേഡ് പോലീസ് കൈവശപ്പെടുത്തി അത് തിരികെ സെക്രട്ടേറിയറ്റിന്റെ സൗത്ത് ഗേറ്റിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇനി ഒരു ബാരിക്കേഡ് കൂടി റോഡിൽ കിടക്കുന്നുണ്ട്. അതുകൂടെ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ നേരത്തെ സൗത്ത് ഗേറ്റ് പരിസരത്ത് നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എടുത്തു മാറ്റി ആ ബാരിക്കേഡ് അവിടെ കൊണ്ടുവന്നു, തിരിച്ച് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ബാരിക്കേഡ് കൂടി അവിടെ നിന്നും എടുത്തു മാറ്റണം. ഇത് പോലീസ് പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം നോർത്ത് ഗേറ്റിൽ പ്രതിഷേധിച്ച പ്രവർത്തകർ പൊടുന്നനെ ഇങ്ങോട്ടേക്ക് ഓടിയെത്തുകയായിരുന്നു. അപ്പോൾ തന്നെ പോലീസുകാർ പിന്നാലെ വരികയും അവരാണ് ഇവിടെ പ്രതിരോധം തീർത്തത്. സെക്രട്ടേറിയറ്റിനകത്തേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർ ഇവിടെ കിടന്ന ബാരിക്കേഡുകൾക്ക് ഇനി ഒരു ബാരിക്കേഡുണ്ട്. ആ ബാരിക്കേഡിന് മുകളിൽ പ്രതിഷേധിക്കുന്നുണ്ട് പ്രവർത്തകർ. അതുകൂടെ നീക്കിക്കഴിഞ്ഞാൽ ഗതാഗതം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ സാധിക്കും.